തട്ടുകടയിൽ കിട്ടുന്ന കോളിഫ്ലവർ ബജി എപ്പോൾ വീട്ടിലുണ്ടാക്കിയാലും അതേ ടേസ്റ്റ് കിട്ടലില്ല കേട്ടോ. പക്ഷേ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തപ്പം സെയിം ടേസ്റ്റാണ് കിട്ടിയത്. ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. കോളിഫ്ലവർ ഇതളുകൾ അടർത്തിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. ഇനി കോളിഫ്ലവർ ബജിൻ്റെ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ മൈദയാണ് ഇട്ടെടുത്തത്. പിന്നെ ഇതാ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിനുള്ള ഉപ്പ്, കാ ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള ഈ കോൺഫ്ലോർ അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. അതും വളരെ കുറച്ച് മതി, ഒരു ടീസ്പൂൺ അളവിലൊക്കെ മതിയാവും നമ്മുടെ ബാറ്ററിനനുസരിച്ചിട്ട്. ടൊമാറ്റോ സോസ് മറക്കാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അതാണ് ഈ ഒരു ബജിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. നമ്മളത് ഈ ഒരു വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങളുണ്ടല്ലോ, അത് ഇൻഡസ് വാലിൻ്റെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ. അഞ്ച് പീസായിട്ടാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഇതിൻ്റെ ലിങ്കും കൂപ്പൺ കോഡൊക്കെ ഡിസ്ക്രിപ്ഷനിലിടാം. പിന്നെ അതേപോലെ നമ്മുടെ Nesis എന്നിട്ടുള്ള ഒരു കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം അവരുടെ ഡിസ്കൗണ്ടിന് പുറമെ എക്സ്ട്രാ ഡിസ്കൗണ്ടും കൂടി കിട്ടും. ഈ പാത്രങ്ങളുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ കൂടുതൽ ലൂസാവാതെ ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിൽ തന്നെയുള്ളൂ നല്ല രീതിയിൽ ഈ ബജി റെഡിയായി വരികയുള്ളൂ. പിന്നെ ആ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച അതൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഒരു ബാറ്ററിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്രിസ്പി വേണമെങ്കിൽ ഒരു ടീസ്പൂൺ അളവിലുള്ള അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആവശ്യമാണെങ്കിൽ മാത്രം മതിയാവും. നല്ല തിളച്ച ഓയിലിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അതാ നല്ല രുചിയിലും നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ബജി റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്യണേ.